ശാസ്ത്രീയ അഥർവവേദപഠനCLASS നൂറ്റമ്പത്തിനാല്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ് അനുവാകം നാല് സൂക്തം മുപ്പത്താറാണ്. അതിൽ കഴിഞ്ഞതിൽ കണ്ടത് തന്നെ ഇവിടെ നമ്മൾ നോക്കുന്നത് കഴിഞ്ഞതിൽ കണ്ട കാര്യം തന്നെയാണ്. ആരാണ് ഈ വൈശ്വാനരൻ അല്ലെങ്കിൽ വൈശ്വാനരാഗ്നി എന്നാണ് നോക്കുന്നത്. അഗ്നി തന്നെയാണ്, അഗ്നിയുടെ ഒരു രൂപമാണ്. അഗ്നി എന്ന് പറയുന്നത് ഊർജമാണ്. എല്ലാ ഊർജങ്ങളെയും അഗ്നിയായിട്ടാണ് വേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ അഗ്നി പല രൂപത്തിലുണ്ട്, അതിൽപ്പെടുന്നതാണിത്. പക്ഷെ ഇത് അതിൻ്റെ തുടക്കമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞാൽ നമ്മൾ കണ്ടു അംഗീരസകളുടെ ആ സമയത്താണ് അതുണ്ടായിരിക്കുന്നത് എന്ന്. അപ്പൊ അംഗീരസകളാണ് ആദ്യമുണ്ടായ കണങ്ങള്. കണങ്ങൾ ഉണ്ടായിരിക്കുന്നത് ആദ്യം തരംഗരൂപത്തിൽ, പ്രപഞ്ചത്തിൽ തരംഗരൂപത്തിലാണ് ആ ഊർജം ഒഴുകിയത്. ബ്രഹ്മത്തിൽ നിന്നുള്ള ആ പ്രേരക ശക്തി ഒഴുകിയത് തരംഗരൂപത്തിലാണ്. ആ തരംഗങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് അംഗീരസുകളായത്. തരംഗരൂപത്തിലുള്ള ഊർജത്തെയാണ് നമ്മൾ വൈശ്വനരൻ എന്നതുകൊണ്ട് വൈശ്വാനരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെ ആ അഗ്നി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെ ആധുനിക സയൻസ് പ്രകാരം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്നെല്ലാം പറയുന്നു. ഇന്നത്തെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൻ്റെ എല്ലാം സ്വഭാവമാണ് ഉള്ളത്. നമ്മളെ ക്വാണ്ടം മെക്കാനിക്സ് എത്തി നിൽക്കുന്നതും വെളിച്ചം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. പക്ഷേ അത് ദ്രവ്യമാകുമ്പോഴും അത് ചിലപ്പോൾ ക്വാണ്ടം മെക്കാനിക്സിൽ അവിടെ വെച്ചാണ് ശാസ്ത്രലോകം നിർത്തിയത്. അത് ചിലപ്പം ദ്രവ്യത്തിൻ്റെ രൂപവും കാണിക്കുന്നുണ്ട്. ഇപ്പൊ വെളിച്ചം തന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണെന്നുണ്ട്, കണങ്ങളാണെന്നും നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ അടിസ്ഥാനം ആദ്യം വന്നിരിക്കുന്ന തരംഗമായതുകൊണ്ട് യഥാർത്ഥത്തിൽ ആദ്യമുള്ള ആ തരംഗ രൂപത്തിലുള്ള ഊർജത്തെ അതിനെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എല്ലായിട്ട് നമ്മൾ ഇന്ന് കാണുന്നുണ്ട്. അതിനെ ആദ്യം ഒഴുകിയ തരംഗരൂപത്തിലുള്ള ഊർജം ഇന്നത്തെ നിലയിൽ പറയുകയാണെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്, അതെല്ലാമാണ് അടിസ്ഥാനപരമായ വസ്തുക്കൾ. അതിന് ദ്രവ്യമാകാനുള്ള, ദ്രവ്യത്തിൻ്റെ രൂപം പ്രാപിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെയാണത് അങ്കീരസുകൾ എന്ന കണമായിട്ട് മാറിയത്. അതിനങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള കഴിവുണ്ട്. ആ നിലയിൽ വേണം ഈ വൈശ്വാനരൻ എന്നതിനെ കാണാൻ. കാരണം ആ വാക്കിൻ്റെ അർത്ഥം ജഗത്തായും ജീവനായും ഇരിക്കുന്നവൻ. ജഗത്ത് എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ ദ്രവ്യമായിട്ടെല്ലാം ഇരിക്കുന്നത് അതാണ്. ജീവനായിരിക്കുന്ന, ജീവൻ എന്ന് പറയുന്നത് പ്രേരക ശക്തിയായിട്ട് നമ്മളുടെ ജീവൻ ഉണ്ടാകുമ്പം തരംഗ രൂപത്തിൽ നമ്മളെ നാഡികളിലൂടെ സിഗ്നൽ സഞ്ചരിക്കുമ്പോഴാണ് ജീവൻ എന്നൊരു പ്രതിഭാസമായി മാറുന്നത്. അപ്പൊ അത് ദ്രവ്യമായിട്ട് നിൽക്കും, ഊർജമായി തരംഗരൂപത്തിലും നിൽക്കും, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ട് നിൽക്കും, വെളിച്ചമായിട്ട് നിൽക്കും, തരംഗരൂപത്തിൽ നിൽക്കും, ദ്രവ്യരൂപത്തിൽ കോർപ്പസ്കുലർ തിയറി പ്രകാരം വെളിച്ചം കണങ്ങളായിട്ടും പ്രകടമാകും. അങ്ങനെ കഴിവുള്ള ആ സംഗതിക്കാണ് ഇവിടെ വൈശ്വാനരൻ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാത്തിൻ്റെയും അടിസ്ഥാന വസ്തുവാണ് ഈ സംഗതി. അത് ഊർജരൂപമാണ്. ഊർജത്തിൽ നിന്നാണ് ദ്രവ്യമെല്ലാം ഉണ്ടായിരിക്കുന്നത്, അങ്കീരസുകളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതെല്ലാം നമ്മൾ വേദപഠന ക്ലാസ്സിലൂടെ കണ്ടതാണ്. നമുക്കിപ്പോഴും ദ്രവ്യത്തെ ഊർജമായി മാറി E is equal to M C square എന്നെല്ലാം നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതൊരു തരം മാറ്റം. എല്ലാതെ ഈ ദ്രവ്യത്തിന് ഊർജമായി ഊർജത്തെ ദ്രവ്യമായിട്ട് മാറാമെന്നുള്ളതാണ് ക്വാണ്ടം മെക്കാനിക്സിൽ എത്തി നിൽക്കുമ്പോൾ കാണുന്നത്. അത് തന്നെയാണ് ഇവിടെ. പിന്നെയോ എല്ലാ ജീവികളിലും ജീവികളും ആരുടെ അധീനതയിൽ ഇരിക്കുന്നുവോ അവനാണവൻ. എല്ലാ ജീവികളും അതിൻ്റെ അധീനതയിലാണ് ഇരിക്കുന്നത്. ജീവികൾ ഉണ്ടായത് ദ്രവ്യമായ ഈ ശരീരവും ഉണ്ടായി, അതിൻ്റെ അകത്ത് ഒരു ഊർജരൂപത്തിൽ തരംഗരൂപത്തിലൂടെ നമ്മളുടെ നാഡികളിലൂടെയെല്ലാം അത് സഞ്ചരിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ ജീവനായി മാറുന്നത്. അപ്പൊ അതെല്ലാം തന്നെ ഇരിക്കുന്നത് ഏതിൻ്റെ അധീനതയിലാണ് ഇരിക്കുന്നത്? ഈ ഒരു ഊർജ സ്രോതസ്സിൻ്റെ അത്തരത്തിലുള്ള ഊർജമായിട്ട് വൈശ്വാനരനെ അല്ലെ വൈശ്വാനരാഗ്നിയെ കാണണം. ഈ ഒരു അറിവോടുകൂടി നമുക്ക് ഈ സൂക്തത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം നാല് സൂക്തം മുപ്പത്തിയാറ്. ഋഷി അഥർവൻ, ദേവത അഗ്നി, ഛന്ദസ് ഗായത്രി. ഋതാവാനാം വൈശ്വാനരമൃതസ്യ ജ്യോതിഷസ്പമിം അജസ്രം ധർമ്മമീമഹേ സ വിശ്വാ പ്രതിചാകൃപ ഋതൂരുത് സൃജത്തെ വശീ. യജ്ഞസ്യ വയ ഉത്തിരൻ അഗ്നി പരേഷു ധാമസു കാവോ ഭതസ്യ ഭവ്യസ്യ സമ്രാടേകോ വി രാജതി. ഭാവാർത്ഥം: യജ്ഞത്തെ നയിക്കുന്നവനും യജ്ഞജ്യോതിസിന്റെ അധിപനുമായ വൈശ്വാനരാഗ്നിയെ ആരാധിക്കുക. അവൻ സദാ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. കൂടാതെ അതിലൂടെ ഞങ്ങൾക്ക് ശ്രേഷ്ഠ ഫലങ്ങളും നൽകുന്നു. അവൻ മനുഷ്യർക്ക് നന്മയും ദേവകൾക്ക് അന്നവും നൽകുന്നു. അവൻ സൂര്യരൂപത്തോടെ ഋതുക്കളെ രചിക്കുന്നു. അവൻ ജനിച്ചതും ജനിക്കാനിരിക്കുന്നതുമായ എല്ലാ ജീവികളെയും അവർ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നൽകിക്കൊണ്ട് തേജസ്വിയായിട്ട് വസിക്കുന്നു.
ഇതെല്ലാം സയൻസിൻ്റെ ഇതെല്ലാം സയൻസിൻ്റെ ഏറ്റവും ഉയർന്ന രൂപമാണ്. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, യജ്ഞത്തെ നയിക്കുന്നവനും എല്ലാ യജ്ഞങ്ങളെയും നയിക്കുക. അപ്പം നമ്മളുടെ ജീവികളിലും നമ്മളെ ജീവനെ നിലനിർത്തുന്നതും നമ്മളെ നാഡികളിലൂടെ ഒഴുകുന്ന ചില സിഗ്നൽ സിസ്റ്റംസ് ആണ്. ഈ വസ്തുക്കളെല്ലാം ഉണ്ടായതും അതാണ്. അപ്പൊ ബ്രഹ്മം പ്രപഞ്ചമായി മാറുമ്പോൾ ആദ്യം വൈശ്വനരൻ എന്ന നിലയിൽ വൈശ്വാനരൻ എന്ന നിലയിൽ മാറിയിട്ട് ആ ഒരു തരംഗ രൂപമായിട്ട് മാറിയിട്ട് അതാണ് എല്ലാ ദ്രവ്യങ്ങളായിട്ട് മാറുകയും ആ ദ്രവ്യങ്ങളെ കൊണ്ടെല്ലാം കർമ്മങ്ങൾ ചെയ്യിച്ച് ജീവജാലങ്ങളെ കൊണ്ടും എല്ലാം കർമ്മങ്ങൾ ചെയ്യിച്ചിട്ട് പുതിയ ലോകമായി മാറുന്നത്. അപ്പൊ എല്ലാത്തിനെയും നയിക്കുന്നതും അതാണ്. ഇന്നത്തെ ലോകത്തെ നയിക്കുന്നതും ഈ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ തന്നെയാണ്, ആ രൂപമാണ്. നമ്മൾ റിമോട്ട് ഉപയോഗിച്ച് ഇങ്ങനെയെല്ലാം കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആകാശത്തിലുള്ള സാറ്റലൈറ്റിനെ എല്ലാം നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇന്ന് അത്തരം സിഗ്നൽ സിസ്റ്റത്തിലൂടെയാണ് നമ്മളെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ഇന്നുള്ള എല്ലാ ഉപകരണങ്ങളും വർക്ക് ചെയ്യുന്നത് ഇത്തരം സിഗ്നൽ സിസ്റ്റത്തിലൂടെയാണ്. റേഡിയോ, ടി വി എല്ലാം, റഡാർ ആയാലും മൊബൈലായാലും എല്ലാം ഇലക്ട്രോ മാഗ്നറ്റിക് വെളിച്ചം എല്ലാം ഇതിൻ്റെ പരിധിയിലാണ് വരുന്നത്. ഈ ഒരു വേവ് തരംഗ ദൈർഘ്യത്തിലാണ് വരുന്നത്.
ഫിസിക്സിലൂടെ നോക്കുമ്പോഴേ അത് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ എല്ലാ യജ്ഞത്തെ നയിക്കുന്നവനും യജ്ഞ ജ്യോതിസന്റെ അധീപനുമായ യജ്ഞ ജ്യോതിസ്, ജ്യോതിസ് എന്ന് പറഞ്ഞാൽ പ്രകാശം, അതിനെ നയിക്കുന്ന ആ പ്രേരക ശക്തി എല്ലാ യജ്ഞങ്ങളെയും നയിക്കുമ്പോഴും അവിടെ നമ്മുടെ യജ്ഞങ്ങളെല്ലാം നയിക്കുന്നത് ഈ ഉള്ളിൽ കിടക്കുന്ന വൈശ്വനാരായണൻ എന്ന ശക്തിയാകാം, അല്ലെങ്കിൽ ഇന്നത്തെ ഉപകരണങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ആ ശക്തിയുമാകാം. അതിനെ ആരാധിക്കുക എന്ന് പറയുകയാണ്. ആരാധിക്കുക എന്തുകൊണ്ടാണ്? അത്രയും അഗ്രഗണ്യനാണ് അവൻ. ആ ശക്തിയെ തന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഇല്ലെങ്കിൽ, ഇന്നൊന്നും നെറ്റൊന്നും ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ നമ്മളെ വിഷമങ്ങൾ. മൊബൈൽ വർക്ക് ചെയ്യുന്നില്ലേ, നെറ്റ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ. അതൻ അവൻ സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് തന്നെ പ്രകാശിക്കുന്ന വിഭാഗമുണ്ട്. എല്ലാം പ്രകാശിച്ച് തന്നെയാണ് പോകുന്നത്. പക്ഷെ നമ്മളെ കണ്ണിന് ഒരു റേഞ്ചിലുള്ളത് മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. എല്ലാം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് തന്നെയാണ്. പക്ഷെ അതിൽ ചില റേഞ്ചിലുള്ളത് മാത്രമേ നമ്മളെ കണ്ണിന് തിരിച്ചറിയാൻ പറ്റുന്നുള്ളൂ എന്നുള്ളൂ പറ്റുന്നുള്ളൂ എന്ന വ്യത്യാസമേ ഉള്ളൂ. എല്ലാം പ്രകാശിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അത് ഊർജത്തിൻ്റെ സ്രോതസ്സുകളാണ്. കൂടെ അതിലൂടെ നമ്മുടെ ശ്രേഷ്ഠ ഫലങ്ങളും നൽകുന്നു. അത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇന്നെല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ടി വി ഓണാക്കാണ്ടിക്കെ തന്നെ നമ്മൾ കൈമൽ ഈ സാധനം വേണം. ടി വി വർക്ക് ചെയ്യുന്നതും അതിൽ തന്നെ. ടി വിയിലുള്ള എല്ലാ ഉപകരണങ്ങളും ദ്രവ്യങ്ങളായി മാറിയതും ഈ സംഗതി തന്നെയാണ്. എനർജി തന്നെയാണ് ദ്രവ്യമായിട്ട് മാറിയത്. ക്വാണ്ടം മെക്കാനിക്സ് എത്തി അടക്കുന്ന ആ അവസ്ഥ, എത്തി നിൽക്കുന്ന ആ അവസ്ഥ. അപ്പൊ എല്ലാ ഫലങ്ങളും നൽകുന്നതിൻ്റെ പിന്നിലുള്ള അടിസ്ഥാന വസ്തു. അതുകൊണ്ട് ഇതിനെ പരമാത്മാവ് എന്ന നിലയിൽ വേണമെങ്കിൽ ബ്രഹ്മം എന്ന നിലയിൽ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ വരെ നമുക്ക് ചിന്തിക്കാം. പക്ഷെ പരമാത്മാവ് എന്ന് പറഞ്ഞാൽ പ്ലാനാണ്. അവൻ മനുഷ്യർക്ക് നന്മയും ദേവകൾക്ക് അന്നവും നൽകുന്നു. അവർ മനുഷ്യർക്ക് നന്മയും, മനുഷ്യർക്ക് ഗുണമുണ്ട്, ദേവകൾക്ക് അന്നവും നൽകുന്നു. ദേവകൾ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ദേവതകളാണ്. ഇപ്പൊ ചെടിക്ക് അന്നം കിട്ടണ്ടെങ്കിൽ ഈ സൂര്യനിൽ നിന്നുള്ള ഇലക്ട്രോൺ വന്ന് വീഴുകയാണെങ്കിലും സൂര്യനിൽ നിന്നുള്ള ആ ഊർജം തന്നെയാണ് ഭക്ഷണമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്, അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഊർജം തന്നെയാണ്. സൂര്യനിൽ നിന്ന് വരുന്ന ആ പ്രകാശത്തിലെ ഊർജം, ആ പ്രകാശം എന്ന് പറയുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് തന്നെയാണ്, ഇലക്ട്രോണുമാണ്, കണമായിട്ടും അത് ആക്ട് ചെയ്യും. അതിൽ നിന്നാണ് നമുക്ക് ഇലക്ട്രോൺ ആണെങ്കിലും ആ ഇലക്ട്രോണിലെ ഊർജത്തെയാണ് എടുത്തുകൊണ്ട് ചെടി എന്ത് ചെയ്യുന്നത്? ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ, എന്തെങ്കിലും ഊർജം വേണ്ടിക്കൽ അന്നം നൽകുന്നത്, അതിനു വേണ്ട ഊർജം നൽകുന്നത് ഇതാണ്. അവൻ സൂര്യരൂപ രൂപത്തോടെ ഋതുക്കളെ രചിക്കുന്നു. സൂര്യരൂപത്തോടെ ഋതുക്കൾ, സൂര്യൻ പല ഋതുക്കൾ ഉണ്ടാക്കുന്നുണ്ട്. വസന്തം, ഗ്രീഷ്മം ഋതുക്കൾ ഉണ്ടാക്കുന്നത് പോലെ ഈ തരംഗങ്ങളും പല ഋതുക്കളെ രചിക്കുന്നുണ്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൽ തന്നെ ഇപ്പൊ four G, five G, visible light, invisible light, ഇങ്ങനെ പല രൂപങ്ങളെ ഋതുക്കളെ രചിക്കുന്നുണ്ട്. സൂര്യൻ ഋതുക്കൾ ഉണ്ടാക്കുന്നത് പോലെ, പലതരം ഉണ്ടാക്കുന്നത് പോലെ ഈ വൈശ്വനായ വൈശ്വാനരൻ എന്ന അഗ്നി പല രൂപത്തിൽ പ്രകടമാകുന്നുണ്ട്. കാണുന്ന വെളിച്ചം, വിസിബിൾ ലൈറ്റ്, ഇൻവിസിബിൾ, അൾട്രാസോണിക്, ഇങ്ങനെയെല്ലാം പറയുന്നുണ്ടല്ലോ. ഇന്ന് ഫോർ ജി ഫൈവ് ജി എന്നെല്ലാം പറയുന്ന മാതിരി അത് പോവുകയാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെ പിന്നിലുള്ളത് എന്ത് തന്നെയാണ്? ഈ രൂപത്തിലുള്ള ഊർജമാണ്. അഗ്നിയുടെ ആ കത്തുന്ന രൂപമല്ല, ഈ ഒരു രൂപം. അപ്പൊ ഊർജത്തിന്റെ വേറൊരു രൂപത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. എഞ്ചിനീയറിംഗിലെല്ലാം ഉപയോഗിക്കുക, ഇന്നത്തെ ടെക്നോളജിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു രൂപത്തെ പറ്റി ഇവിടെ പരി പരിചയപ്പെടുത്തി തരികയാണ്. അവൻ ജനിച്ചതും ജനിക്കാനിരിക്കുന്നതുമായ എല്ലാ ജീവികളെയും ജീവികളുടെയും ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്നു. അപ്പൊ ജനിക്കാനിരിക്കുന്നതും ജനിക്കുന്ന ജനി അതായത് ഏത് കാലഘട്ടത്തിനും ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഈ വൈശ. കാരണം ചെറിയ കാലത്ത്, പണ്ട് പ്രാകൃത ഗോത്ര കാലഘട്ടത്തിൽ ഇതിൻ്റെ ഉപയോഗമുണ്ട്. കാരണം കാഴ്ച കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഈ വൈശ്വാനരൻ എന്ന ഒരു ആ ഊർജമാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൽ പെട്ടുന്ന അതിലെ വിസിബിൾ ലൈറ്റിൽ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ എല്ലാ കാലത്തിലും ഇവനില്ലാതെ ഒരു കാലഘട്ടവും ഇല്ല. ഇവൻ തന്നെയാണ് എല്ലാവരെയും നയിക്കുന്നത്. അതുകൊണ്ട് അവൻ അത്രയും തേജസ്വിയാണ് എന്ന് പറയുകയാണ്.